അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്. നമ്മൾ ഇന്നലെ അല്ലേ നമ്മളുടെ ഇൽമിന്റെ പാറ്റേണിൽ അല്ലെങ്കിൽ ഇൽമിന്റെ ഡയറക്ഷനിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ വഴിയിലും പോയിട്ട് എല്ലായിടത്തു നിന്നും ഇൽമ് വാരി വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ്ട. ആക്ച്വലി ശരിക്കുമുള്ള ലേണിംഗ് പാത്ത് അല്ലെങ്കിൽ നമ്മൾ ഇൽമ നേടേണ്ട പാത്ത് എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു വഴിയാണ് അല്ലേ. കംപ്ലീറ്റ്ലി അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൈഡ് ചെയ്തിട്ടുള്ള അള്ളാഹുവിന്റെ മാർഗദർശനത്തിലുള്ള ഈസി പാത്താണ്. ആൻഡ് ആ ഒരു പാത്തിന്, ആ ഒരു വഴിക്ക് ഒരുപാട് ബർക്കത്തുണ്ട്. അതിന്റെ സ്പീഡ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. അള്ളാഹു ആണ് തീരുമാനിക്കുന്നത് നമ്മൾ എന്ത് എപ്പോൾ പഠിക്കണം എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ചുറ്റുപാടും കുറേ ഇൽമുകൾ ഉണ്ടെന്ന് വെച്ചിട്ട് അത് കണ്ട് നമ്മൾ ബേജാറാവുകയും വേണ്ട. ആളുകൾ ഒരുപാട് ഇൽമിന്റെ പിന്നാലെ ഓടുന്നെന്ന് വിചാരിച്ചിട്ട് അത് കണ്ടിട്ട് ബേജാറാവണ്ട. നമ്മൾക്ക് വേണ്ട എന്തൊക്കെയാണ്, നമ്മൾ സൈഡിൽ നിന്ന് എന്തൊക്കെയാ വേണ്ടതെന്നുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഏറ്റവും ആദ്യം നമ്മൾ പറയേണ്ടത് അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു നമുക്കുണ്ടായിരിക്കേണ്ട അറിവും വിശ്വാസവും എന്താണ്? അള്ളാഹു അൽ ഹാദിയാണ്, അള്ളാഹു അൽ അലീമാണ്. അള്ളാന്റെ പ്രോമിസാണ് നമ്മളെ പഠിപ്പിക്കുക, നമുക്കറിയാത്തത് നമ്മളെ പഠിപ്പിക്കും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ തന്ന പ്രോമിസ് ആണ് അല്ലേ. അപ്പം അതിൽ ആ ഒരു കാര്യം നമ്മൾ അറിയുകയും വേണം, അതിനകത്ത് ഉറച്ച വിശ്വാസവും വേണം. അതുകൊണ്ട് തന്നെ നമ്മളെ ഇൽമിന്റെ കാര്യത്തിൽ അള്ളാഹുവിൽ പരിപൂർണമായിട്ടുള്ള തവക്കുൽ ഉണ്ടാവണം. പിന്നെ നമ്മളെ കയ്യിൽ വേണ്ട ടൂൾസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഓവർഫ്ലോയിങ് ഇഖ്ലാസ്. ഇഖ്ലാസ് കണക്കില്ലാതെ വേണം. അത്രയും ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ശ്രമിക്കാനും പഠിക്കാനും എഫേർട്ട് എടുക്കാനും ഒക്കെ തയ്യാറാണ് കംപ്ലീറ്റ് ആയിട്ട്. ഓക്കെ, യാതൊരു ഞാൻ എന്നുള്ള വിചാരവും ഇല്ലാണ്ട് ഏതറ്റം വരെയും റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി മാറാനും തിരുത്താനും ഞാൻ തെറ്റാണെന്ന് മനസ്സിലാക്കാനും ഞാൻ തെറ്റാണെന്ന് ഏറ്റു പറയാനും ഞാൻ തയ്യാറാണ്. അതാണ് എന്ത് ഇഖ്ലാസ്, റബ്ബിന്റെ തൃപ്തി മാത്രം. രണ്ട്, നമ്മുടെ ആഖിറത്തിനെ കുറിച്ച് നമുക്ക് സീരിയസ് ആയിട്ടുള്ള ഒരു കൺസേൺ ഉണ്ടായിരിക്കണം. ഒരു പ്രിറ്റൻറ്റീവ് മോഡ് അല്ലെങ്കിൽ എന്താണ് എനിക്ക് ശരിക്കും ആഖിറത്തിനെ കുറിച്ച് ഭയങ്കര പേടിയാന്ന് നമ്മൾ തന്നെ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്ന ഫേക്ക് പേടിയല്ല, ശരിക്കും സീരിയസ് ആയിട്ട് നമ്മൾ ആഖിറത്തിനെ കുറിച്ചുള്ള കൺസേൺ ഉണ്ടായിരിക്കണം. അടുത്തത്, നമ്മൾക്ക് കിട്ടുന്ന ഇൽമ എന്താണെങ്കിലും അത് വെച്ചിട്ട് അതിൽ എന്താ പറയാ അമൽ ചെയ്യാൻ തയ്യാറുള്ള റെഡി ആയിട്ടുള്ള ഒരു മനസ്സ്. അപ്പം ഈ മൂന്ന് ടൂൾസ് നമുക്ക് നിർബന്ധമായിട്ടും വേണം. പിന്നെ നമ്മൾ സീരിയസ് ആയിരിക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സീരിയസ് ആയിട്ട് കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ആണെങ്കിൽ അള്ളാഹു ആ വഴി എളുപ്പാക്കി തരും. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്ന സയന്റിസ്റ്റുകളുടെ കാര്യം പോലെ അവരുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം അതായിരുന്നു അല്ലേ? അവർക്ക് അള്ളാഹ് അത് എളുപ്പമാക്കി കൊടുത്തു. അതുപോലെ ദുനിയാവിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് കാണാം. ചിലർ ബിസിനസ് ഭയങ്കര പാഷനാകുമ്പോൾ അള്ളാഹു അതിലേക്ക് അവർക്ക് എളുപ്പമാക്കി കൊടുക്കും അല്ലേ? അപ്പൊ നമ്മൾ എവിടെയാണോ തിരിയുന്നത് അതാണ് അള്ളാഹ് എളുപ്പമാക്കുക. അപ്പൊ അള്ളാഹുലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അതാണ് എല്ലാവരേക്കാളും എല്ലാറ്റിനേക്കാളും കൂടുതൽ എളുപ്പമാക്കി തരാം. അപ്പൊ നമ്മൾ സീരിയസ് ആക്കി എടുക്കുക, ലെഷേർലി ആയിട്ട് ലൈറ്റായിട്ട് എടുക്കരുത്. നമുക്ക് എല്ലാ പണിയും കഴിഞ്ഞ് ഫ്രീ ആവുമ്പോൾ എടുക്കുന്ന ഒരു കാര്യം ആവരുത് റബ്ബിന്റെ അടുത്തേക്കുള്ള ഓടി അടുക്കൽ, റബ്ബിന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഇൽമ നേടൽ. നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് സമയം ഉണ്ടെങ്കിൽ എന്നുള്ളത് ആവരുത്. നമ്മൾ സീരിയസ് ആക്കി എടുക്കുക, അതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ നമ്മൾ പഠിക്കുമ്പം പേന കൊണ്ട് പഠിക്കുക നിർബന്ധമായിട്ടും. അവിടെയാണ് നമ്മൾ ഇന്നലെ നിർത്തിയത് അല്ലേ? എങ്ങനെയാണ് പേന കൊണ്ട് പഠിക്കേണ്ടത്, അതാണ് നമ്മൾ ഇൻഷാല്ലാ ഇന്ന് പറയാൻ പോണത്. ഓക്കെ, അപ്പം ഒരു ബിഗിനിങ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, നിങ്ങളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം, പുതിയതായിട്ടൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പം ചിലപ്പം നമ്മൾ നാച്ചുറലി റണ്ണിങ് നോട്ട്സ് എഴുതും അല്ലേ? ക്ലാസ് കേൾക്കുന്ന ചിലർ കേട്ട് ലൈവ് കേൾക്കുമ്പോൾ തന്നെ എഴുതും, ചിലർ അത് കഴിഞ്ഞിട്ട് വീണ്ടും കേട്ടിട്ട് നിർത്തി നിർത്തി എഴുതും. അങ്ങനെ എഴുതുകയാണെങ്കിൽ ഹയർ. ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തിൽ ക്ലാസ് കേട്ട് നോട്ട്സ് എഴുതുന്ന കാര്യത്തിൽ ഞാൻ എൻ്റെതായ ഒരു സജഷൻ തരാം. വീണ്ടും പറയണത് ഇത് എൻ്റെ സജഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടേതായ രീതികൾ ഫോളോ ചെയ്യാം, നിങ്ങളുടേതായ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്യാം. എന്നിട്ട് ചിലർ ഓൾറെഡി അങ്ങനെ പലതും ഫോളോ ചെയ്യുന്നുണ്ടാവും, ചിലർ ട്രൈ ഔട്ട് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള വഴികളുണ്ടാവും. അത് നിങ്ങൾ നിങ്ങളുടെ മറ്റ് സഹോദരിമാർക്കും കൂടെ ഷെയർ ചെയ്യുക. ആർക്കാ അതൊരു ഉപകാരപ്പെടാന്നറിയില്ല. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളിൽ പലരും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. അപ്പൊ നമ്മളെ കയ്യിൽ ഒരു പരിഹാരം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കുക. അത് മാത്രമേ ഞാൻ ഇപ്പൊ ഇവിടെ ചെയ്യാൻ പോണുള്ളൂ. അപ്പം ഞാനൊരു ടെംപ്ലേറ്റ് ഏകദേശം ഒരു ഫോർമാറ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം, പക്ഷെ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക കോപ്പി ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമാറ്റ് അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ കുട്ടികളൊക്കെ ഡയറി എഴുതുന്നതും ജേണൽ എഴുതുന്നതും ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ ഒരു ജേണൽ പോലെ, അല്ല നമ്മൾ സാധാരണ ഒരു നോട്ട്ബുക്ക്, ഓക്കെ, പക്ഷെ അതിനകത്ത് വേണ്ട സെക്ഷൻസ് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ അള്ളാഹ്ക്ക് നന്ദി കാണിക്കേണ്ട കാര്യങ്ങൾ, okay, things I am grateful for. കാരണം ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ, ഒരു മണിക്കൂറൊക്കെ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നാച്ചുറലി എന്തെങ്കിലും ഒരു കാര്യം ഉറപ്പായിട്ടും ഉണ്ടാവും നമുക്ക് അള്ളാഹ്ക്ക് ശുക്ർ കാണിക്കാൻ വേണ്ടിയിട്ട്, ഉറപ്പായിട്ടും ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. കാരണം ചിലതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെത്ര ഭാഗ്യവാന്മാരാണെന്ന് തോന്നിപ്പോവും. അത് നമ്മൾ അപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും, പക്ഷെ അത് കേട്ട് കഴിയുമ്പോൾ നമുക്കത് മറന്നു പോകും, നമ്മൾ നന്ദി കാണിക്കാൻ മറന്നു പോവും അത്. ഓക്കെ, അപ്പം അതെന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ അത് എഴുതി വെക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സെക്ഷൻ വേണം. അടുത്തത് തിങ്സ് ടു കറക്റ്റ്. എന്തൊക്കെയാണ് നമുക്ക് നമ്മളിൽ കറക്റ്റ് ചെയ്യാൻ ആ ഒരു ക്ലാസ് കേട്ടിട്ട് ആ എൻ്റെ ഈ കാര്യം അത് ശരിയല്ല, അത് ഞാൻ കറക്റ്റ് ചെയ്യണം. ഓക്കെ, ഇത് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ കൂടുതൽ പറയാം. ഇപ്പം ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, എന്തൊക്കെയാണ് സെക്ഷൻസ് എന്നുള്ളത്. തിങ്സ് ടു കറക്റ്റ്, എന്തൊക്കെയാണ് എന്നിൽ കറക്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ എൻ്റെ ഗോളുകൾ, അത് വെച്ചാൽ ഇപ്പം നമുക്ക് ചിലത് കേൾക്കുമ്പോണ്ടാവും അതൊരു ലോങ് ടേം ഗോളായിരിക്കും. ചിലപ്പോൾ നമുക്ക് നാളെ തന്നെ അതിലേക്ക് എത്താനൊന്നും പറ്റിയെന്ന് വരില്ല. ചില ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇതിലേക്ക് എനിക്ക് എത്തണം, പക്ഷെ എനിക്ക് നാളെ തന്നെ ഒന്നും എത്താൻ പറ്റില്ല, പക്ഷെ അത് എൻ്റെ ഗോളായിട്ട് അവിടെ ഉണ്ടാവണം. അങ്ങനത്തെ ലോങ് ടേം കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ എത്തണം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ എഴുതി വെക്കുക. എൻ്റെ എന്താണ് ഗോളുകൾ, എൻ്റെ ലക്ഷ്യങ്ങൾ. അപ്പോൾ ആദ്യം പറഞ്ഞത് അള്ളാഹ്ക്ക് നന്ദി കാണിക്കാനുള്ള കാര്യങ്ങൾ, രണ്ട് എനിക്ക് കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, മൂന്ന് ഗോളുകൾ. അടുത്തത് തിങ്സ് ടു സ്റ്റോപ്പ് ഡൂയിങ്. നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ ഉണ്ടാവും ഇതുവരെയും നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന, ഒരു പക്ഷേ നമ്മളെ തെറ്റാന്ന് അറിയാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ സീരിയസിറ്റി നമ്മൾ അല്ലെങ്കിൽ ഇതുവരെ സീരിയസ് ആയിട്ട് മനസ്സിൽ കരുതിയിട്ടുണ്ടാവും, എന്നാൽ പോലും നമ്മൾ നിർത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പൊ നമ്മളത് മനസ്സിലാക്കുമ്പോൾ തിങ്സ് ടു സ്റ്റോപ്പ് ഡൂയിങ് എന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടെ എഴുതി വെക്കുക. അതിന്റെ കൂടെ തന്നെ വരുന്ന ഒരു സാധനമാണ് തിങ്സ് ടു റിപ്പന്റ് ഫോർ അല്ലേ. നമ്മൾ ആ എന്തെങ്കിലും ഒന്ന് തെറ്റാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ പലതും തൗബ ചെയ്ത് മടങ്ങേണ്ടതും ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം തിങ്സ് ടു റിപ്പന്റ് ഫോർ എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷൻ വേണം. തിങ്സ് ടു സ്റ്റാർട്ട് ഡൂയിങ്, പുതിയതായിട്ട് ചെയ്യാൻ എന്തെങ്കിലും ഉറപ്പായിട്ടും അവിടെ ഉണ്ടാവും അല്ലേ. ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യം നമ്മൾ പുതിയതായിട്ട് പഠിച്ചിട്ടുണ്ടാവും, അത് എഴുതുക. എന്നിട്ട് നിങ്ങൾ നോട്ട്സ് വേറെ തന്നെ നിന്നോട്ടെ കേട്ടോ, കാരണം അതിനകത്ത് കുറെ ഫാക്ട്സ് ഉണ്ട്, കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അത് നമ്മൾ വേറെ തന്നെ എഴുതുക. അത് ഇതുമായിട്ട് കൂടി കലർത്തണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ നോട്ടിൽ എഴുതാം. ഈ കാര്യങ്ങൾ മാത്രം എഴുതാൻ വേണ്ടി ഒരു കുഞ്ഞു നോട്ട് വെച്ചാൽ മതി. കാരണം ഇതിൽ ഒരുപാടൊന്നും കഥകൾ എഴുതാനുണ്ടാവില്ല, ഇവിടെ പോയിന്റ്സ് മാത്രം എഴുതാനുണ്ടാവുള്ളൂ. കഥകൾ എഴുതുന്ന ബുക്ക് നിങ്ങൾക്ക് വേറെ മാറ്റി എഴുതാം, അതിന്റെ ഫാക്ട്സും ഇതുമൊക്കെ. ഇനി ഒരു സെക്ഷൻ എന്താന്ന് വെച്ചാൽ ചില കാര്യങ്ങളുണ്ടാവും ഓവർ the time നമ്മൾ മാറ്റിക്കൊണ്ടുവന്നിട്ടുള്ള, മഷാല്ല നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ സന്തോഷം തോന്നുന്നേ, അല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല, ഇപ്പൊ ഒരു 4-5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയാണ്, അതിവിടെ എഴുതി വെക്കുക. കാരണം നമുക്ക് തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ അല്ലേ. അൽഹംദുലില്ലാ ചില കാര്യങ്ങൾ നമ്മൾ മാറിയിട്ടുണ്ടാവും, എന്നാലും എനിക്കൊരു +1 ഒരു അടുത്ത സ്റ്റേജിലേക്ക് പോകണം, അത് വേണമെങ്കിൽ അവിടെ മാർക്ക് ചെയ്യാം, എന്നാലും അൽഹംദുലില്ലാ ഞാൻ ഇവിടെ എത്തിയല്ലോ. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ചാലഞ്ചസ്. കാരണം ചിലതുണ്ടാവും നമ്മൾ എത്രയോ നാളായിട്ട് ശ്രമിച്ചിട്ടും നമ്മൾ എത്താത്ത ചില കാര്യങ്ങളുണ്ടാവും. അതായത് ഈ ആദ്യം പറഞ്ഞത് നമ്മളെ സ്ട്രെങ്ത്തുകളാണ്. നമുക്ക് തന്നെ നമ്മളെ പുറകിൽ തട്ടി അല്ലെ പുറത്ത് തട്ടി ആ കുഴപ്പമില്ല കേട്ടോ മാഷാ അല്ലാ നീ നല്ലത് ചെയ്തിട്ടുണ്ടോന്ന് പറയേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ഇത് കുറേ നാളായിട്ട് നമ്മൾ ശ്രമിച്ചിട്ട് നമ്മൾക്ക് നേരിടുന്ന വെല്ലുവിളികൾ ശ്രമിക്കുന്നുണ്ടാവും പക്ഷെ പറ്റുന്നില്ല, അതും നമ്മൾ എഴുതുക തന്നെ വേണം. പിന്നെ ഈ സെക്ഷൻ ഒന്നും വേണമെന്നില്ല. ഈ പ്ലാനുകൾ എന്നൊക്കെ അത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അത് നമ്മൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾ, ആദ്യം തന്നെ മാറ്റേണ്ട കാര്യങ്ങൾ. ഈ മിറ്റിഗേഷൻ പ്ലാൻസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ചലഞ്ചുകൾ നേരിടാൻ നമ്മളെ മനസ്സിൽ തോന്നുന്ന ഐഡിയാസ്, ഇനിയിപ്പോ നമ്മൾ ഒരു ക്ലാസ് അതിനെക്കുറിച്ച് കേൾക്കണമെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇത്. ഈ കാണിച്ച എല്ലാ സെക്ഷനും ഒന്നും വേണമെന്ന് ഞാൻ പറയൂല. ഓക്കെ, ഇതിൽ എല്ലാം അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഏതാണോ ശരിയാണ് വേണ്ടതെന്ന് തോന്നുന്നത് അതുപോലെയുള്ള സെക്ഷൻസ് നിങ്ങൾ എന്താക്കുക, ഒന്നെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ജേണൽ പ്രിന്റ് എടുത്തിട്ട് ഫയൽ ചെയ്ത് വേണ്ടപ്പോൾ വേണ്ടപ്പോൾ ഓരോ ക്ലാസ് കേൾക്കുമ്പോൾ എടുത്ത് എഴുതുക. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ നോട്ടിൽ ഇങ്ങനത്തെ സെക്ഷൻസ് എഴുതിയാൽ മതി. എന്താ അത് സ്കെച്ച് പെന്നൊക്കെ യൂസ് ചെയ്ത് എഴുതുകയാണെങ്കിൽ നല്ലത്. കാരണം നമ്മൾ ചെയ്യുന്നത് നിർത്താനുള്ള കാര്യങ്ങളൊക്കെ റെഡ് കളർ കൊണ്ടൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് നോക്കുമ്പോൾ എളുപ്പമുണ്ടാവും. പിന്നെ ഇതിനകത്ത് കഥകൾ എഴുതരുത്. അതുകൊണ്ടാണ് ഇതിന് കുഞ്ഞു കുഞ്ഞു ബോക്സ് എഴുതിയത്. കാരണം ബോക്സ് വെച്ച് ബോക്സ് ചെറുതാകുമ്പോൾ നമ്മൾ കുറച്ചേ എഴുതുള്ളൂ. വലിയ കഥ എഴുതുമ്പോൾ നമുക്ക് പിന്നെ വന്ന് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളതങ്ങ് വിടും. അപ്പം നമ്മൾ ഈ എഴുതുമ്പോൾ തന്നെ നമ്മൾ സീരിയസ് ആവുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞു. ചിലപ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ക്രേസിയാണ്, ഇതൊന്നും നടക്കൂല എന്നൊക്കെ തോന്നിയേക്കാം. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങളെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ നോട്ട്സ് എഴുതുന്നുണ്ടോ, അവർ എക്സാം എഴുതുന്നുണ്ടോ, അവർ റെക്കോർഡ് എഴുതുന്നുണ്ടോ, കോമ്പോസിഷൻ എഴുതുന്നുണ്ടോ? ഇതൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ക്രേസിനെസ് ഒന്നും അല്ല ഇത്. സുബ്ഹാനല്ലാഹ്, അതൊക്കെ ശരിക്കും ക്രേസിയാന്ന് വേണമെങ്കിൽ പറയാം. അത് കാരണം ഓരോ കൊല്ലത്തേക്ക് വേണ്ടിയിട്ട് എത്ര എത്ര ബുക്കുകൾ എഴുതി തീർക്കുന്നില്ല. ഇത് നമ്മളെ ജീവിതത്തിലേക്ക് വേണ്ടതാ, നമ്മളെ റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി വേണ്ടത്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു ക്രേസിനെസ്സും ഇല്ല, ഒരു ഭ്രാന്തും ഇല്ല. ഇത് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്, നമ്മൾ ചെയ്ത് തുടങ്ങേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ തന്നെ എഴുതണം എന്നും ഇതുപോലെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും അവനവന്റെ രീതിയിൽ ഇതിനെ ചിന്തിച്ചിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാം. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ദുആ ചെയ്യലാണ്. ഓക്കെ, അത് നമ്മളിപ്പം ഒരു ഉദാഹരണത്തിന് നമുക്ക് നന്ദി കാണിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞ സെക്ഷനിൽ ഇപ്പം നമ്മൾ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുകയാണ് സുബ്ഹാനല്ലാഹ്, അള്ളാഹു ഈ ഒരു ഇൽമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഖുർആൻ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തല്ലോ, അൽഹംദുലില്ലാ അല്ലെ. അപ്പം വല്ലാതെ നന്ദി കാണിക്കേണ്ട ഒരു കാര്യമാണ് അതല്ലേ. അത് നമ്മൾ ജീവിതം കൊണ്ടും നന്ദി കാണിക്കണം, അള്ളാഹ്ക്ക് നാവ് കൊണ്ടും നന്ദി കാണിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അത് നമ്മളൊരു ദുആ തന്നെ, അതിനുള്ള ദുആകൾ. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ദുആ കിട്ടുന്നുണ്ടെങ്കിൽ ഖൈർ, ദുആക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ അല്ലാത്ത ദുആ പുസ്തകത്തിന്റെ പുറമെ ഈ നമ്മളുടെ ജേണലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദുആ ആ ഓർഡറിൽ ഇപ്പം ഈ ഒരു ഖുർആൻ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹ് തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദി ലൗലാ അൻ ഹദാന അല്ലാഹ് അല്ലേ. അതൊരു ഖുർആനിക് ദുആ ആണ്. ആ ഒരു ദുആ നമ്മൾ വേറൊരു ബുക്കിൽ ഇങ്ങനെ ഓർഡറിൽ എഴുതുകയാണ്. നമ്മൾ ഈ ഓരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഓരോ സെക്ഷന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു ദുആ നമ്മളെ ബുക്കിൽ എഴുതുമ്പം ഈ ദുആകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ദുആന്റെ കൂടെ ഒരു ഫീലിംഗ് ഉണ്ടാവും, ഫീലിംഗ് കണക്ട് ചെയ്തിട്ടുണ്ടാവും ആ ദുആക്ക്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ദുആവുമായിട്ട് നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും. കാരണം അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരും. കാരണം നമ്മൾ ഈ ക്ലാസ് കേട്ടിട്ട് നമുക്ക് മാറ്റം വരുത്തണം എന്ന് വിചാരിച്ച കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടുപിടിച്ച ദുആ ആണല്ലേ. അപ്പം നമ്മളുടെ സീരിയസ്നെസ്സിന്റെ സ്റ്റെപ്പ് 2ഉം 3ഉം ഒക്കെ എത്തിക്കൊണ്ടിരിക്കുക നമ്മൾ. കാരണം നമ്മൾ ഇസ്ലാമിൽ ഒരു അമലും ഫീലിംഗ് ഇല്ലാത്തതില്ല.
ഖുർആനിൽ എവിടെയെങ്കിലും അമലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞെടുത്ത് അതിന്റെ മുമ്പ് ആമനു എന്ന് പറയാത്തതുണ്ടോ? ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്ക് ഖുർആനിൽ. ആമനുവിന്റെ കൂടെയാണ് അമലു സ്വാലിഹാത്ത് ഉള്ളത്. ഓക്കെ, ആമനു എന്ന് പറഞ്ഞാല് ഹൃദയത്തിന്റെ അമലാണ്. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിന്റെ അമലാണ്. ഹൃദയത്തിന്റെ അമൽ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് എന്താ ഉള്ളത്? ഫീലിങ്സ് ആണുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, അമലുകളെല്ലാം ഒരു ഫീലിങ്ങും അല്ലെങ്കിൽ ഒരു ചിന്തയുമായിട്ട് കണക്ട് ചെയ്തതാണെങ്കിൽ അതിന് ജീവൻ ഉണ്ടാവും. അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ, ആ ഒരു അമൽ ചെയ്യാൻ നമുക്ക് എളുപ്പമുണ്ടാവും. ആ അമൽ ജീവിതത്തിൽ സ്ഥിരമാക്കാൻ നമുക്ക് എളുപ്പമുണ്ടാവും, അതിൻ്റെ കൂടെ ഒരു ഫീലിങ്ങും ഒരു ചിന്തയും ഉണ്ടെങ്കിൽ. കാരണം നമ്മളെ മനുഷ്യന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫീലിങ്ങോട് കൂടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, ചിന്തകളോട് കൂടിയാണ് സൃഷ്ടിച്ചത്. അത് അള്ളാഹ്ക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അമലുകളും, ഏകദേശം എല്ലാ അമലുകളും തന്നെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം തന്നെ അതൊരു ഫീലിങ്ങോട് കൂടിയും അതിന്റെ പിന്നിലുള്ള ഒരു വിസ്ഡം, ഒരു ഹിക്മത്തോട് കൂടിയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അത് വെറുതെ നിങ്ങൾ ഇത് ചെയ്യുക അത് ചെയ്യുന്നല്ല അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും അതിനൊരു സ്റ്റോറി പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ട്, അതല്ലെങ്കിൽ മുമ്പുള്ള ഒരു കൗമ അത് ചെയ്തതിലുള്ള തെറ്റുകൾ പറഞ്ഞിട്ട്, അങ്ങനെ നമ്മളെ ചിന്തിച്ച് ഫീൽ ചെയ്ത് മനസ്സിലാക്കിയിട്ട് അതിനോട് അറ്റാച്ച് ചെയ്തിട്ട്, അതും പല പല ഇത് കമാൻഡുകളും അള്ളാഹു ചെയ്യുമെന്ന് പറഞ്ഞിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ കൊണ്ട് ചിന്തിച്ച് ഫീൽ ചെയ്യിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് മനസ്സിലാക്കിക്കുന്ന രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ഹൃദയവും നമ്മളെ ബ്രെയിനും കണക്ട് ചെയ്തിട്ടുള്ളതാണ് എല്ലാ അമലുകളും. അഖൽ എന്നുള്ള വാക്ക് നമ്മൾ തഫ്സീർ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കണക്ഷനാണ്. അത് എല്ലാത്തിനും ചിന്തകളെയും അമലുകളെയും തമ്മിൽ കണക്ട് ചെയ്യാണ്. നമ്മൾ ഇൽമിനെയും അമലിനെയും കണക്ട് ചെയ്യുന്നതാണ് അഖൽ, അതായത് ബുദ്ധി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നമ്മൾ ഒരു ആക്ഷൻ, ഒരു അമലിലേക്ക് പോകുമ്പം ആ അമലിന് ജീവൻ ഉണ്ടാവും, ആ അമല് നമുക്ക് എളുപ്പമാവും, ആ അമല് നമുക്ക് സ്ഥിരമാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഒരു ചിന്തയുമില്ലാതെ ഒരു ഫീലിങ്ങും ഇല്ലാതെ ഒരു അമലിലേക്ക് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊക്കെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അമലുകളെ എണ്ണമിട്ട് പഠിച്ചതാണ്. ഇത് ചെയ്യണം, അത് ചെയ്യണം, മറ്റത് ചെയ്യണം, മറിച്ചത് ചെയ്യണം, ഒരു ഫീലിങ്ങും അറ്റാച്ച് ചെയ്യാണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അമലുകൾ ഭാരവുമാണ്, അമലുകളിലേക്ക് നമുക്ക് എത്താനും പറ്റുന്നില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ എന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയെന്നൊക്കെ, ഇപ്പം നമ്മൾ മൺഡേ വീക്ക്ലി എക്സാമിലെ തഫ്സീറിന്റെ, അതിപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു മണിക്കൂറിനുള്ളിൽ എക്സാം എഴുതണം, അപ്പൊ ഞാൻ സീരിയസ് ആയിട്ട് അതിന്റെ നോട്ട്സ് ഒക്കെ വായിക്കുകയാണ്, ഇപ്പം എഴുതണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് പറയാ, മോൻ അവിടെ നിൽക്കുന്ന കണ്ടില്ലേ, ഓനൊന്ന് കെട്ടിപ്പിടിക്ക്, ഹഗ് ചെയ്യ് എന്ന് പറയാണ് ഹസ്ബൻഡ്. അപ്പൊ നമുക്ക് മോനെ സിൻസിയറായിട്ട് ഹഗ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആ ബുക്ക് അങ്ങോട്ട് മാറ്റിച്ച് വേഗം ഒന്ന് മോനെ കെട്ടിപ്പിടിച്ച് ഒരു മെഷീൻ പോലെ കെട്ടിപ്പിടിച്ചിട്ട് വീണ്ടും നമ്മൾ ബുക്കിലേക്ക് വരും അല്ലേ? സുബ്ഹാനല്ലാഹ്. കാരണം നമ്മളെ ഫീലിംഗ് അവിടെ ഇല്ല. കാരണം നമ്മളെ അപ്പത്തെ ഫീലിംഗ് എന്താ, ഈ എക്സാം ആണ്, അതല്ല.
പക്ഷേ വേറൊരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കാം. നമ്മൾ എന്തെങ്കിലും ഒരു വിഷമമായിട്ട് ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് കാണുമ്പോൾ നമ്മളെ മോൻ വന്നിട്ട് ഒരു ടവലെടുത്തിട്ട് നമ്മളെ കണ്ണീര് തുടച്ചു തരും, എന്ത് പറ്റി ഉമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാതെ അപ്പം ചിലപ്പോൾ മോനെ ഹഗ് ചെയ്തു പോകും അല്ലേ? അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളെ ഹഗ് ചെയ്യും. കാരണം അവിടെ നമ്മളെ ഫീലിംഗ് ഉണ്ട്. ഇനി നമ്മളെപ്പോഴാണ് നമ്മളെ മക്കളെ അടിക്കുന്നത്? അസ്തഗ്ഫിറുല്ലാഹ്, മക്കളെ അടിക്കാനുള്ള ലൈസൻസ് അല്ല കേട്ടോ. ചില ഉമ്മമാരെ അടിക്കാറുണ്ടല്ലോ. എപ്പോഴാ അടിക്കുക? ആരെങ്കിലും പറയാണ് നീ മോനെ അടിക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് നല്ല ദേഷ്യം വന്ന് നിൽക്കുമ്പോഴാണ് അടിക്കാൻ എളുപ്പം. പക്ഷെ ആരെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ അതൊരു റോബോട്ട് അടിക്കുന്ന പോലെ ആയിരിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും എപ്പോഴും ഈ അമലുകളെ ഒരു ഫീലിങ്ങുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, അമലുകളെ ഹൃദയവുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, ചിന്തയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, ഹാർട്ടും ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് വർക്ക് ആവുകയും ചെയ്യും, അത് ഭംഗി ബ്യൂട്ടിഫുൾ ആയിട്ട് വർക്ക് ആവുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന, നിങ്ങൾ കേൾക്കാൻ ചൂസ് ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങളടുത്ത് ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡ് നിങ്ങൾ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മോനെ ഹഗ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ മോനെ അടിക്കുമെന്ന് പറഞ്ഞ പോലെ അല്ലാതെ, അതായത് ഇമോഷൻസ് ഇല്ലാണ്ട് ദേഷ്യമില്ലാതെ നിൽക്കുമ്പോൾ കെട്ടിപ്പിടിക്കാനോ അടിക്കാനോ ഒന്നും പറയുന്ന ക്ലാസ്സുകൾ, അങ്ങനത്തെ ക്ലാസ് നിങ്ങൾ അത് ചെയ്ത് ചെയ്യുന്ന പറയുന്ന ക്ലാസ്സുകൾ കഴിയെങ്കിലും ഒഴിവാക്കിയിട്ട് നിങ്ങളടുത്ത് അമലുകൾ ആ ഒരു ഫീലിങ്ങോട് കൂടി അതുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഫീലിംഗ് ഉള്ള ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ ഒരു ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് ആ അമലുകൾ ഫോളോ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓക്കെ, പിന്നെ അതേപോലെ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യമുണ്ട്. ചില ക്ലാസ്സുകളെങ്കിലും ഇമോഷണൽ പാർട്ട് ഭയങ്കരമായിരിക്കും, നമുക്ക് ഭയങ്കര ഫീലിങ്സ് തരും. പക്ഷെ ആ ക്ലാസ്സുകൾ ഒരിക്കലും അമലിലേക്ക് നമ്മളെ ഡയറക്റ്റ് ചെയ്യൂല. ഓക്കെ, ഫീലിങ്സ് ഭയങ്കരമായിരിക്കും, നമുക്ക് ഭയങ്കര സ്നേഹവും ഭയങ്കര സങ്കടമൊക്കെ തോന്നും ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ, ദീനിനോട് ഇഷ്ടമൊക്കെ തോന്നും. പക്ഷെ അത് ചിലപ്പോൾ നമ്മളെ അമലുമായിട്ട് കണക്ട് ചെയ്യില്ല. അങ്ങനെയുള്ള ക്ലാസ്സസും കഴിയുന്നതും മാറ്റി നിർത്തിയാൽ നമ്മുടെ സമയം നഷ്ടപ്പെടൂല. ഓക്കെ, അപ്പം ഈ രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ക്ലാസ്സസ് പറ്റുമെങ്കിൽ തപ്പിപ്പിടിച്ച് എന്ത് വിഷയമാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയുള്ളതിന്റെ പിന്നാലെ പോകുന്നത് ഹയറായിരിക്കും. അപ്പൊ നമ്മൾ പോയിന്റിലേക്ക് തിരിച്ചു വരാന്ന് വെച്ചാൽ, നമ്മൾ ഈ ജേർണൽ എഴുതുമ്പോൾ അല്ലേ, നമ്മളൊരു ആക്ഷൻ എഴുതണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതാണ്, സ്റ്റാർട്ട് ഡൂയിങ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ഡൂയിങ്, നമ്മൾ ചെയ്യുന്നത് നിർത്തണം എന്നൊക്കെ പറയുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദുആ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അല്ലേ, അള്ളാഹു ഖുർആൻ പഠിക്കാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ ഹദാന, ആ ദുആ അതുമായിട്ട് കണക്ട് ചെയ്തതാണ്. ഓരോ പ്രാവശ്യം ആ ദുആ കാണുമ്പോഴും നമുക്ക് ഈ ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ വരും. അപ്പൊ ആ ദുആ ആയിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ടാവും. അപ്പൊ പറ്റുമെങ്കിൽ ഈ ദുആ വേറൊരു നോട്ടിൽ സെപ്പറേറ്റ് ആയിട്ട് അത് ഒരു സെക്ഷൻ, അത് തന്നെ സെക്ഷൻ വൈ സെക്ഷനാണ്. കാരണം കുറേ ആവും, കുറേ അങ്ങോട്ട് എത്തുമ്പോൾ ദുആകളുടെ എണ്ണം കൂടും. അപ്പം ഒരു സെറ്റ്, ഒരു 10 15 ദുആ ഉള്ള ഒരു സെറ്റ്, വേറൊരു 10 15 ദുആ ഉള്ള ഒരു സെറ്റ്, അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യം മാറ്റി മാറ്റി എടുത്ത് ദുആ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഒന്നും നമുക്ക് മിസ്സാവുകയില്ല. അപ്പം ദുആനെ മാറ്റി എഴുതുന്നത് എന്താ വെച്ചാൽ നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നോട്ട്സ് ഒന്നും വായിക്കണ്ടല്ലോ, ദുആ മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പൊ അതിനെ വേറെ മാറ്റി എഴുതാം. അപ്പം ഇങ്ങനെ ഈ ഒരു ഫീലിങ്സുമായിട്ട് അറ്റാച്ച്ഡ് ആകുമ്പോൾ ആ ദുആകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, നമ്മൾ അതിനോട് എന്താ അറ്റാച്ച്ഡ് ആയിരിക്കും എപ്പോഴും. അപ്പം നമ്മൾ ആക്ഷൻ ഐറ്റംസ് എഴുതുക.
ഇനി ചില കാര്യങ്ങൾ, ചിലത് നമ്മൾ ആക്ഷൻ ഐറ്റം എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളിത് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യുന്നത് നിർത്തണം എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും നമുക്ക് അത്ര പെട്ടെന്ന് അത് സാധിക്കാത്ത ചില കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാടൊന്നും അറിയില്ല, ഇത് ഇങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലായിട്ടുള്ളൂ, പക്ഷെ എങ്ങനെ എന്തെന്നൊന്നും അറിയാത്തതുണ്ടാവും. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്, ദുആ ചെയ്യുന്നുണ്ടല്ലേ. ആ ദുആ ചെയ്താൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മുമ്പിൽ ആ ക്ലാസ്സുകൾ എത്തിക്കും. പിന്നെ നമ്മൾ ചിലപ്പം വാട്സപ്പിൽ കാണുന്നത് പിറ്റേ ദിവസത്തെ ലിങ്ക് തന്നെ ആ ടോപ്പിക്കുള്ള ക്ലാസ് ആയിരിക്കും. അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട് പലപ്പോഴും. കാരണം അള്ളാഹു നമ്മളുടെ ദുആ കേൾക്കുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ നമ്മൾ അതിന് പറ്റുന്ന മെറ്റീരിയൽസ് അല്ലെങ്കിൽ അതിന് പറ്റുന്ന ക്ലാസ്സുകൾ അന്വേഷിച്ച് അത് കേട്ട് അതിന്റെ നോട്ട് എഴുതി ആ ഒരു പോയിന്റ് നമ്മൾ ശരിയാക്കണം. എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് കറക്റ്റ് ചെയ്യണം. അപ്പൊ ഞാൻ ഒരുപാട് പരദൂഷണം പറയുന്ന ആളാണ്, ഞാൻ അവിടെ അത് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് പറ്റിയ ക്ലാസ്സുകൾ. അപ്പൊ നമുക്കൊരു വഴിയുണ്ട്, നമ്മൾ ഒരു സിലബസ് ഫോളോ ചെയ്യണം, എന്തൊക്കെയോ ചെയ്യല്ല. ഓക്കെ, അപ്പൊ അതിന് പറ്റിയ ക്ലാസ്സുകൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അത് ചെയ്യാം. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വസ്തഈനു ബിസ്സബരി വസ്സലാ, ദുആ വേണം, സബർ വേണം. സബർ എന്ന് പറയുന്നതിൽ എന്തുണ്ട്? നമ്മൾ ട്രൈ ചെയ്യലും ഉണ്ട്, വീണ്ടും വീണ്ടും ക്ഷമയോടുകൂടി വീണ്ടും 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 ട്രൈ ചെയ്തുകൊണ്ട് ഇരിക്കുക, വീണ്ടും ദുആ ചെയ്യാം. ഓക്കെ, അപ്പം ഈ ഒരു നോട്ട്സ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുക. എന്നിട്ട് ശരിയായി നമ്മൾ ചെയ്ത് കഴിഞ്ഞതിനെ നമുക്ക് സ്ട്രെങ്ത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമുക്ക് ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കാം. വേണമെങ്കിൽ ഓരോ കൊല്ലത്തേക്ക് ഒരു ബുക്കോ അങ്ങനെ ഏത് ഓരോരുത്തർക്കും അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. കാരണം നമുക്ക് ദീനില് ഇഷ്ടമുള്ളത് എടുത്ത് ഇഷ്ടമില്ലാത്തത് കളയാൻ ഒരു ഓപ്ഷനേ ഇല്ല. ഒരു ക്ലാസ് കേട്ടിട്ട് അതിനകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കൽപ്പനകൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് അനുസരിക്കാന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ നമ്മളെ മുമ്പിലുള്ളൂ. പിക്ക് ആൻഡ് ചൂസ് ഇല്ല ദീനില്. ഓക്കെ, അപ്പം നമ്മൾ ചെയ്തേ മതിയാവൂ, അത് നോട്ട് ചെയ്തേ മതിയാവൂ. നമ്മളത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് അക്കൗണ്ടബിൾ ആണ്. അപ്പൊ നമ്മൾ എത്രത്തോളം ക്ലാസ്സുകൾ എണ്ണം കൂട്ടി കേൾക്കുന്നോ എത്രത്തോളം നമ്മൾ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടവരാണ്. അപ്പം ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അതിന്റെ ആക്ഷൻ ഐറ്റംസ് വൃത്തിക്ക് നമ്മൾ മനസ്സിലാക്കി അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അടുത്തതിലേക്ക് പോകുന്നതാണ് നമുക്ക് എന്താ ശരിക്കും നമ്മൾ കറക്റ്റ് വഴിയിൽ പോകാനും നല്ലത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് നാളെ ഉത്തരം കൊടുക്കാൻ അറ്റ്ലീസ്റ്റ് ഞാൻ ശ്രമിച്ചു, ദുആ ചെയ്തു എന്നെങ്കിലും നമുക്ക് പറയാൻ പറ്റും. സുബ്ഹാനല്ലാഹ്. പിന്നെ ഇതിനകത്തുള്ള ചലഞ്ചിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ അല്ലേ, നമുക്ക് കുറേ നാളായിട്ടും പറ്റാത്ത കാര്യങ്ങളെ ചലഞ്ചിന്റെ സെക്ഷനിലേക്ക് മാറ്റുക. എന്നിട്ട് അതിന് വേണമെങ്കിൽ ടിപ്സ് എഴുതി വെക്കാം, ഇന്ന ഇന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാവും, അങ്ങനെയൊക്കെ. ഓക്കെ, ഓരോ കാര്യങ്ങൾ ഇപ്പം നമുക്കറിയാം ഓരോരുത്തരുടെയും ചലഞ്ച് എന്താണെന്ന്. അപ്പം ആ ചലഞ്ചിന് ഫേസ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ചോദിച്ച് സജഷൻസ് എഴുതി, അല്ലെങ്കിൽ ക്ലാസ് കേട്ട് പോയിന്റ്സ് എഴുതി നോക്കി അത് വർക്ക് ചെയ്യാൻ നോക്കി. അപ്പൊ നമ്മൾ കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഒരു സിലബസ് വെച്ചിട്ടാണ് പോണത്. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാനുണ്ട്. ചില ക്ലാസ്സുകൾ ഭയങ്കര ഹെവി ആയിരിക്കും. ക്ലാസ് 1 അവർ ആണെങ്കിലും അതിനകത്തുള്ള കണ്ടന്റ്, അതിനകത്ത് ചിന്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഹെവി ആയിരിക്കും. അങ്ങനെയുള്ള ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞങ്ങൾ 1-2 ദിവസത്തേക്ക് നിർത്തി വെച്ചോ, വേറെ ക്ലാസ്സുകൾ കേൾക്കണ്ട, ഇതിന്റെ മുകളിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അടുത്ത ക്ലാസ് എടുത്താൽ മതി.
മെല്ലെ മെല്ലെ നമുക്ക് നമ്മുടെ ക്ലാസ്സുകളുടെ എണ്ണമൊക്കെ കൂട്ടാൻ പറ്റും. അള്ളാഹു ബർക്കത്ത് കൊണ്ടുവരും, എളുപ്പം കൊണ്ടുവരും. പക്ഷെ നമ്മൾ സീരിയസ് ആയിരിക്കുക. അള്ളാഹു എന്തായാലും നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ, നമ്മൾ ഈ എഴുതി വെച്ച പോയിന്റ്സും നമ്മൾ ചെയ്ത ദുആകളും നമ്മൾ അതിനു വേണ്ടി സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ നമുക്ക് മുമ്പ് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ചേഞ്ചസ് വരുന്നത് കാണാം. സ്പീഡിനെ കുറിച്ച് ആരും വിഷമിക്കണ്ട. അള്ളാഹ് ഞാൻ സ്ലോ ആയി പോയോ എന്ന് വിഷമിക്കുകയേ വേണ്ട. നമ്മൾ ആ ഹദീസ് ഓർക്കുക, സഹാബാക്കൾ അല്ലേ, അവര് ആദ്യം പഠിക്കും, അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരും, എന്നിട്ട് അടുത്തത് പഠിക്കും, അടുത്ത 10 ആയത്തുകൾ പഠിക്കും അല്ലേ. അറ്റ് the same time അതൊരു എക്സ്ക്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്, ഞാൻ പഠിച്ചിട്ടില്ല മാറിയില്ല അതുകൊണ്ട് അടുത്തത് ചെയ്യണ്ടെന്നല്ല. പകരം എന്താണ്, ഈ ഒരു നമ്മൾ അടുത്ത ക്ലാസ് കേൾക്കുന്നതിന്റെ ഗ്യാപ്പിൽ നമ്മൾ ഈ ഒരു ക്ലാസ്സും ഇതിന്റെ നോട്ട്സും ഇതിന്റെ അമലുമായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, ഇതെങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പം ഇതിലെ ചില കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ക്ലാസ്, അതായത് ആ ഒരു കാര്യം എങ്ങനെ ചെയ്യും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ വേറെ ക്ലാസ് കേൾക്കായിരിക്കും. അങ്ങനെ നമുക്ക് കൊണ്ടുപോകാം. അല്ലാതെ ഇത് ഞാൻ ശരിയായില്ല, ഇനി കുറച്ചു കാലം കഴിയട്ടെ എന്നിട്ട് അടുത്തത് ചെയ്യാന്ന് വെച്ച് റിലാക്സ് ആയിട്ട് ഇരിക്കാനല്ല പറഞ്ഞത്. ഓക്കെ, അപ്പം നമ്മൾ എപ്പോഴും എന്താണ് ഒരു മിഷന്റെ പിന്നാലെയാണ്. ഓക്കെ, അതിങ്ങനെ അപ്പം ഇതിപ്പോ ഒരു വലിയ കോഴ്സൊക്കെ ഇപ്പൊ പ്രത്യേകിച്ച് ഖുർആൻ പോലെയുള്ള ഒരു കാര്യമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നെങ്കിൽ ലൈഫ് ലോങ് നമുക്ക് അതിന്റെ കൂടെ അങ്ങ് പോയാൽ മതി. നമുക്ക് മാറാനുള്ളത് എല്ലാ ദിവസവും അതിൽ നിന്ന് കിട്ടിക്കോളും. അപ്പം അതിങ്ങനെ എഴുതി വെക്കുക, മാറുക, എഴുതി വെക്കുക, മാറുക. ഒരു പീരീഡ് കഴിയുമ്പോൾ, ഒരു 3 മാസമൊക്കെ കഴിയുമ്പോൾ ആദ്യം മുതൽ ഒന്നും കൂടെ നോട്ട്സ് ഒക്കെ എടുത്ത് നോക്കുക, എന്തൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്, ഏതൊക്കെ ദുആ വർക്ക് ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് അത്ഭുതങ്ങൾ ശരിക്കും ഉണ്ടാവും അപ്പൊ എഴുതാൻ. സുബ്ഹാനല്ലാഹ്, എനിക്ക് എന്തൊക്കെയോ എക്സാമ്പിൾസ് നിങ്ങൾക്ക് പറയണമെന്നുണ്ട്, അപ്പൊ പറഞ്ഞു തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ സമയം ഒരുപാടായിപ്പോയോ എന്നൊരു സംശയം. ഞാൻ ജസ്റ്റ് ഒരു കുഞ്ഞ് എക്സാമ്പിൾ എൻ്റെ ലൈഫിൽ ഈ അടുത്ത് നടന്ന ഒരു കാര്യം പറയാം. അതായത് എൻ്റെ ഈ ഇതുപോലെയുള്ള ഒരു ചലഞ്ച് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് വേസ്റ്റിംഗ് ടൈം. ഓക്കെ, അപ്പൊ വേസ്റ്റിംഗ് ടൈം എന്ന് എഴുതിയ സമയത്ത് ഞാൻ എന്തുകൊണ്ടൊക്കെയാണ് വേസ്റ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ചത്. അത് ഓരോരുത്തർക്കും അത് വേറെ വേറെ റീസൺസ് ആയിരിക്കുമല്ലോ വേസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് ഒരു പോയിന്റ് ആയിരുന്നു യൂട്യൂബിൽ സ്ക്രോളിങ്, വെറുതെ സ്ക്രോൾ ചെയ്യുന്ന ഒരു സുഖേട്. അപ്പം ഇതിനെന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് ഞാൻ അത് അവിടെ എഴുതി വെച്ച് ദുആയും ചെയ്തു റബ്ബിന്റെ അടുത്ത്. സുബ്ഹാനല്ലാഹ്, പിറ്റേ ദിവസം സത്യം പറയുകയാണെങ്കിൽ എൻ്റെ വിചാരം എനിക്ക് ഒരുവിധം ടെക്നിക്കലി കാര്യങ്ങളൊക്കെ അറിയാന്നൊക്കെ ആയിരുന്നു, അസ്തഗ്ഫിറുല്ലാഹ്. പക്ഷെ ഞാൻ ഇന്ന് വരെ അറിയാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. അതിനകത്ത് സെർച്ച് ഹിസ്റ്ററിയും റെക്കമെൻഡേഷൻ ലിസ്റ്റും ഒക്കെ ഓഫ് ചെയ്ത് വെക്കാന്നുള്ളത്. അത് സാധാരണ നമ്മൾ യൂട്യൂബിന്റെ ഫ്രണ്ട് പേജ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണ്ടതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ക്ലാസ്സസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ്, ന്യൂസ്, അത് ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അത് നമുക്ക് കംപ്ലീറ്റ്ലി ഓഫ് ചെയ്ത് വെക്കാന്ന് എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ തന്നെ മോളടുത്ത് പറഞ്ഞപ്പോൾ മോള് പറയും, ഉമ്മക്ക് ഇത് ഇതുവരെ അറിയില്ല, എൻ്റെ ഫോണിൽ അധികം അങ്ങനെയാണല്ലോ. സുബ്ഹാനല്ലാഹ്. പക്ഷേ അത് ഞാൻ എപ്പോ സീരിയസ് ആക്കി എടുത്ത് നോട്ട് എഴുതി റബ്ബിന്റെ അടുത്ത് പറഞ്ഞു, അതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലായതും അത് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റിയതും. അപ്പൊ എൻ്റെ ആ ഒരു വേസ്റ്റിംഗ് ടൈം യൂട്യൂബ് ടിക്ക് ചെയ്യാൻ പറ്റിയ അൽഹംദുലില്ലാ, ആ പ്രശ്നം സോൾവ് ആയി. അതുപോലെ നമ്മൾ ഓരോന്നും സീരിയസ് ആക്കി എടുക്കുമ്പം റബ്ബ് നമുക്ക് പരിഹാരങ്ങൾ കൊണ്ടുവന്ന് തരും. വേറെ ഉദാഹരണങ്ങൾ ഉണ്ട് ഇൻഷാ അല്ലാഹ്, ഇനി വരുന്ന ക്ലാസ്സുകൾ പറയാൻ പറ്റുമെങ്കിൽ പറയാം. ഇപ്പം ഒരുപാട് സമയമായി പോയി. ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.